എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ മരണമാസാടാന്ന്?
അത് വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ ആ അടി ഉണ്ടാക്കി <laughs> വന്നപ്പം എനിക്ക് തന്നെ തോന്നി.
അടീനാക്കിട്ട് പോകുന്നാണോ?
അത് കിട്ടിയപ്പോൾ എനിക്ക് തന്നെ തോന്നി.
അപ്പൊ ഇവിടെ എത്തണവരെ അച്ഛൻ അറിഞ്ഞിട്ടില്ലേ?
അത് ഇല്ല, ഞാൻ സ്ക്രിപ്റ്റിന് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് സ്ക്രിപ്റ്റ് പറയാൻ പോവാന്ന് പറഞ്ഞിട്ടാ വന്ന്. തിരിച്ചു പോകുന്നവരെ മിണ്ടിയിട്ടില്ല രണ്ടുപേരും. അച്ഛനും അമ്മയ്ക്ക് ലീവ് എടുത്ത് എന്നെ കൊണ്ടുവന്നത്.
അയ്യോടാ,
ഞാനത് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ മറ്റേ ഇല്ല എനിക്ക് ബ്രെയിൻ ഡെത്ത് വരുന്നില്ല നീ സിനിമയിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഈ സിനിമ കാണുന്നോണ്ട് തന്നെ കുറച്ച് സിനിമാറ്റിക് അച്ഛൻ്റെ പ്രവർത്തികളും ഡയലോഗ്സും കുറച്ച്.
ഡയലോഗ്സ്.
പിന്നെ ഞാനും കണ്ട കുറേ സിനിമയുടെ ഡയലോഗ്സ് ഒക്കെ കാണാൻ പഠിപ്പിച്ചു എൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് അച്ഛാ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ പിടിച്ച്.
ഞാനൊരു സിനിമാ നടിയായി അങ്ങനത്തെ ഒരു സംഭവം മൈൻഡിലെത്തിയോ?
ആ
അതോ
ഇല്ല, അതെത്തിയിട്ടില്ല. അതിപ്പോഴും പ്രോസസ്സിങ് ആണ് എനിക്ക്.
വലിയ പരിചയപ്പെടുത്തലുകളൊന്നും വേണ്ട, എനിക്കൊപ്പം ഉള്ളതൊരു മരണമാസ നായികയാണ് Anishma.
ഹലോ,
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് കിടിലം പെർഫോമൻസ്, നന്നായിട്ട് കോമഡി പറ്റുന്നുണ്ട്, നല്ല അസൽ പെർഫോമൻസ് ആയിരുന്നു.
thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു റിയാക്ഷൻസ് ഒക്കെ?
ആ റിയാക്ഷൻസ് ഇപ്പൊ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ ഞങ്ങൾ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ആൾക്കാർക്ക് ചിരിക്കുന്നുണ്ട് കോമഡിക്കൊക്കെ. അപ്പം നമ്മളതൊക്കെ എക്സ്പെക്ട് ചെയ്ത് അപ്പം അതുപോലെയൊക്കെ വരുന്നത് ഭയങ്കര സന്തോഷമുണ്ട്.
മൊത്തത്തിൽ ആ സെറ്റ് ഭയങ്കര വൈബായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
ഭയങ്കര വൈബായിരുന്നു.
ഏ കാരണം നിങ്ങളുടെ ഓരോ ഇന്റർവ്യൂസിലായാൽ പോലും അല്ലെങ്കിലും ആ ഫിലിമിനകത്തെ നിങ്ങളുടെ ആ ഒരു വൈബ് ശരിക്ക് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം, അതെ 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 അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്
മൊത്തത്തില് ഒന്നാമത്തെ കാര്യം എല്ലാവരും ബേസിലേട്ടനായാലും രാജേഷേട്ടൻ, സിജുചേട്ടൻ, സുരേഷ് ചേട്ടൻ, പിന്നെ ശിവൻ ചേട്ടൻ, അവരൊക്കെ ഓൾറെഡി ഫ്രണ്ട്സ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ അവരെങ്ങനെയാണോ ഉം, മുന്നേ പരിചയപ്പെട്ട ഒരുപാട് നാളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഭയങ്കര ഈസിയാണല്ലോ. അതുകൊണ്ട് സെറ്റിലും ഭയങ്കര എത്ര എനർജിയുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ച് വരുമ്പോൾ ആ സെറ്റിനും മൊത്തം ഫുൾ കോമഡി ചിൽ പരിപാടിയായിരുന്നു എല്ലാവരും.
പരിപാടി? കൂട്ടത്തിൽ ഏറ്റവും ചെറുതല്ലേ?
അതെ.
ആ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ഒരു ട്രീറ്റ്മെന്റ്?
അവിടുത്തെ ട്രീറ്റ്മെന്റ് നല്ല കളിയാക്കലായിരുന്നു. പക്ഷെ എല്ലാവരും ഭയങ്കര, ഞാൻ ഓഡിഷൻ ചെയ്തിട്ടാ ശിവൻ ചേട്ടൻ എന്നെ സെലക്ട് ചെയ്യുന്നതിലേക്ക്. അപ്പൊ തന്നെ എനി ഇവർക്കൊക്കെ ഓൾറെഡി അറിയാം ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ക്രൂവിന്റെ ഭാഗമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പം എനിക്ക് അതിന്റെ ടെൻഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, തീരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടും ഒക്കെ ആയിരുന്നു. കളിയാക്കലും ബഹളമൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും ഭയങ്കര രസമായിരുന്നു.
ഈ മരണമാസം എന്നുള്ള ടൈറ്റിലുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ മരണമാസാടാന്ന് സ്വയം തോന്നിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേതായിരുന്നു?
അത് വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ ആ അടി ഉണ്ടാക്കി <laughs> വന്നപ്പം എനിക്ക് തന്നെ തോന്നി.
അടീനാക്കിട്ട് പോകുന്നാണോ?
അത് കിട്ടിയപ്പോ എനിക്ക് തന്നെ തോന്നി ആ കൊള്ളാം കൊള്ളാം അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഞാൻ തന്നെ എഴുന്നേറ്റ് നിന്ന് ഏ അഭിനന്ദിച്ച. ആ ആ ഒരു കഥ എങ്ങനെയായിരുന്നു?
അപ്പം മാത്രമേ തോന്നിയിട്ടുള്ളൂ, അല്ലാണ്ടൊന്നും തോന്നിയിട്ടില്ല.
അതായത്
അത് സംഭവം ഉം, എനിക്ക് കുഞ്ഞിലെ മുതലേ സിനിമ ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് സിനിമയെ കാണും. അപ്പം അഭിനയിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ ബാക്കി എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ ഈ കാര്യം പറയാനും എനിക്ക് പേടിയായിരുന്നു, പറഞ്ഞാൽ സമ്മതിക്കില്ലെന്നറിയാം. അങ്ങനെ ഓഡിഷൻ ഞാൻ കൊറോണയുടെ സമയത്ത് ഓൺലൈൻ വഴി അയക്കാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് പോയി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഓഡിഷൻ അയക്കുന്ന സമയത്ത് വീട്ടിൽ പറഞ്ഞില്ല. പറയാണ്ട് ഞാൻ വെറുതെ അയച്ചതാ. അപ്പം അത് കിട്ടി. ലൈക്ക് അവിടെ എറണാകുളത്ത്, ഞാൻ തിരുവനന്തപുരത്ത് തന്നെ വീട്, അപ്പോൾ തിരിച്ചിവിടെ വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങ് പെട്ടു, വീട്ടിൽ പറയണല്ലോ.
പെട്ടു.
അപ്പം ഞാൻ അച്ഛനോട് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, അപ്പം അത് സെലക്ട് ആയി, അതിന്റെ കഥ പറയാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോകണം എന്ന് പറഞ്ഞു.
ആ
അപ്പം അച്ഛൻ സ്ക്രിപ്റ്റോ, ഞാനോ കഥ പോലും എഴുതാറില്ല, സ്ക്രിപ്റ്റ് ഇല്ലില്ല, ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല, ഞാൻ ചുമ്മാ എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാ.
ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇതിനു മുമ്പ്?
എന്നിട്ട് അങ്ങനെ ഞാൻ ഫസ്റ്റ് ഓഡിഷൻ വരണേ.
അപ്പൊ ഇവിടെ എത്തണവർ അച്ഛൻ അറിഞ്ഞിട്ടില്ലേ?
അത് ഇല്ല, ഞാൻ സ്ക്രിപ്റ്റിന് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് സ്ക്രിപ്റ്റ് പറയാൻ പോവാന്ന് പറഞ്ഞിട്ടാ വന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇവിടെ എത്താറായി പറഞ്ഞു, അല്ല ഇങ്ങനെ ഒരു ഓഡിഷനും കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ വന്ന അവര് ഫുൾ ടെൻഷൻ.
ചീത്തയായിരുന്നോ?
ആ പിന്നെ തിരിച്ചു പോകുന്നവരെ മിണ്ടിയിട്ടില്ല രണ്ടുപേരും. അച്ഛനും അമ്മയൊക്കെ ലീവ് എടുത്ത് എന്നെ കൊണ്ടുവന്നത്.
അയ്യോടാ,
അപ്പൊ ഇവിടെ വന്നപ്പോ മനസ്സിലായില്ല അഭിനയത്തിനാണെന്ന് മനസ്സിലായി. അങ്ങനെ വീട്ടിൽ പോയി വൻ പ്രശ്നം, കരച്ചില്, ബഹളം. അങ്ങനെ പിന്നെ കരഞ്ഞ് കാലൊക്കെ പിടിച്ച് വീണ്ടും ആ റൗണ്ട് തന്നെ, ആ റൗണ്ട് കിട്ടിയില്ല. പിന്നെ അടു- അടുത്ത് പിന്നെ ഈ ഒരു റൗണ്ടും കൂടെ പോവണ്ടേ, അപ്പൊ വരണായിരുന്നു.
പൂവന്റെ അല്ലേ?
അങ്ങനെ പിന്നെയും വന്നു. അതിനും കുറേ കൺവിൻസ് ചെയ്യാനൊക്കെ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഓഡിഷൻ കിട്ടിന്ന് പറഞ്ഞപ്പോ ഓക്കെ, എനിക്ക് തന്നെ തോന്നി, ആ കൊള്ളാം, കുഴപ്പമില്ല.
അപ്പൊ അവരുടെ ഒരു സംഭവം എങ്ങനെയാ? അതായത് എതിർപ്പായിരുന്നു എനിക്ക് തോന്നുന്നു. എല്ലാവരും ഒരു ഗവൺമെന്റ് സർവീസ് ആണല്ലോ അച്ഛനും അമ്മയൊക്കെ,
ആ അതെ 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 അച്ഛനും അമ്മയും ഗവൺമെന്റ് സർവീസ് തന്നെയാണ്. അപ്പം ഞാനും ആ, എന്നെ എഞ്ചിനീയറിങ്ങിന് അവരെന്നെ വിട്ടത്. <laughs> ആദ്യം ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കി, അവിടുന്ന് നൈസായിട്ട് എസ്കേപ്പ് ആയി ഞാൻ എഞ്ചിനീയറിങ്ങിന് പോയി. അത് അത് കഴിഞ്ഞിട്ട് അത് സെ- അതും പാസ് ഔട്ടൊക്കെ ആയി ഇരിക്കുന്ന സമയത്താണ് ഈ ഓഡിഷൻ വരുന്നത്. അങ്ങനെ വന്നു. അച്ഛനും അമ്മയ്ക്കും അങ്ങനെ പി എസ് സി ഒക്കെ പഠിച്ച് അങ്ങനെ ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള സൈഡ് അവർ എക്സ്പെക്ട് ചെയ്ത്.
സെറ്റിൽഡ് അല്ലേ?
പക്ഷെ ഇങ്ങനെ വരും അവരും വിചാരിച്ചില്ല. പക്ഷെ ഇപ്പൊ അവർ ഭയങ്കര ഹാപ്പിയാ.
കണ്ടിരുന്നോ Maranamass? ഫാമിലി ആയിട്ടാ കണ്ടേ?
ആ പിന്നെ ഫാമിലി ആയിട്ട് എല്ലാം വ- വരും, കാണാനൊക്കെ വരും. ചീത്ത പറയുമെങ്കിലും <laughs> ഫസ്റ്റ് ദിവസം തന്നെ സിനിമ കാണാനൊക്കെ വരും.
അവരുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അവർക്ക് ഭയങ്കര സന്തോഷായി. അവര് ഫസ്റ്റ് പൂവൻ സെറ്റില് അവര് രണ്ടുപേരും ലീവൊക്കെ എടുത്ത് വന്ന് നിൽക്കുമായിരുന്നു. പിന്നെ അവര് സെറ്റൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ തുടങ്ങി. പൂവനായാലും പിന്നെ I am കാതലിനായാലും പിന്നെ മരണമാസിലും അവര് റിലീസായ ഫസ്റ്റ് ദിവസം തന്നെ എല്ലാം കാണും. ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഈ മരണമാസിലായിട്ട് കിക്ക് ബോക്സിങ് പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഒരു മാസം ആ ജസ്റ്റ് അതിന് മുന്നേ ഞാൻ കളരി ഇങ്ങനെ പഠിക്കുന്നുണ്ടായിരുന്നു.
ഒരു മാസത്തോളം പഠിച്ച്. ആ പണ്ട് മുതലേ?
അപ്പം അല്ലല്ലല്ല, ഇവിടെ ജസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട്.
ആ
അപ്പോൾ ഇങ്ങനെ ഓഡിഷനൊക്കെ കഴിഞ്ഞിട്ട് സെലക്ട് ആയി. അ- അവർക്ക് കൺഫ്യൂഷൻ ആയിരുന്നു ആദ്യം, കളരി വേണോ ബോക്സിങ് വേണോ അങ്ങനെയൊക്കെ.
ആ
എന്നിട്ട് അപ്പോൾ എന്നോട് ഒരു മാസം ഒന്ന് പോയി ബോക്സിങ് പഠിച്ചോ, ജസ്റ്റ് ഒന്ന് ബേസിക് ആയിട്ടൊന്ന് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടൊന്ന് പൊക്കോ, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പോകാൻ പറഞ്ഞതാ.
പഠിക്കാം. ആ
അങ്ങനെ ഞാൻ ഒരു മാസം പോയി പഠിച്ചു.
പഠിച്ചു. എവിടെ? ഇവിടെ കൊച്ചി തന്നെയാ?
ആ കലൂര്.
ആ രണ്ടുപേരും വന്ന് നിന്നാ ഞാൻ അടിച്ചിടാം.
കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല.
ശരിക്കും കോൺഫിഡൻസ് ബൂസ്റ്റർ തന്നെയായിരുന്നോ?
ആ ഭയങ്കരമായിട്ട്. നമ്മള് എന്തെങ്കിലും ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇത് മാർഷൽ ആർട്സ് പോലെ ഇവിടെ ഒരിക്കൽ പഠിക്കുന്നത് നല്ലതാ ആക്ച്വലി.
ഇതിലിരിക്കാം.
നമുക്കൊരു ബോഡിയൊക്കെ ഒന്ന് ആ, നമുക്കൊരു ഹെൽത്തി ആയിട്ടൊക്കെ ഫീൽ ചെയ്യും.
ആ
അപ്പം നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ കിട്ടും.
വരും.
ഉം.
പണ്ട് മുതലേ ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നോ?
പണ്ട് മുതലേ ഹെൽത്ത് കോൺഷ്യസ് അങ്ങനെയല്ല, ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും. പക്ഷെ വർക്കൗട്ട് ചെയ്യാറുണ്ടായിരുന്നു.
ആ
കോളേജ് ടൈം മുതൽ തന്നെ വർക്കൗട്ട് ചെയ്യും.
തിരുവനന്തപുരത്തെ വീട് എന്നല്ലേ പറഞ്ഞേ? പക്ഷെ തിരുവനന്തപുരം ഭാഷയൊന്നും സംസാരത്തിൽ വരുന്നില്ല.
അതെ അതെ, അത് ഞാൻ അറിയാതെ വന്നൊരു മാറ്റാ. തിരുവനന്തപുരത്തെ അവിടെ പോയി ഞാൻ ആ സ്ലാങ്ങാ സംസാരിക്കുന്നത്.
ആ
പക്ഷെ ഞാൻ ഫസ്റ്റ് പൂവൻ്റെ ഷൂട്ടിന് പോയതിന് ശേഷം അത് കണ്ണൂരായിരുന്നു.
ആ
അപ്പം ഞാൻ പെ- ചെന്ന് പെട്ട ആൾക്കാരെല്ലാം കേ കേരളത്തിന്റെ മൊത്തം സൈഡ് സ്ഥലത്തു നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
കണ്ണൂരുകാരാ എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ അവരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഈ കൊച്ചിയിലോട്ട് വന്നു. അങ്ങനെ ഞാൻ അറിയാണ്ട് തന്നെ അങ്ങ് മാറിപ്പോയതാ.
ഇപ്പൊ ഫുൾ ഭാഷയും മാറിയില്ലേ?
ഇപ്പം മാറി, എനിക്ക് തന്നെ മനസ്സിലാവണല്ലോ ഇത് ഏത് സ്ലാങ്ങാ സംസാരിക്കണേന്ന്.
അവിടെ പോകുമ്പോഴോ വീട്ടിൽ പോകുമ്പോ?
വീട്ടിൽ പോകുമ്പോ വീട്ടിലെ സ്ലാങ്.
വീട്ടിൽ സ്ലാങ്ങ. അപ്പൊ
അവിടെ ചെന്നിട്ട് ഫ്രണ്ട്സിനോടൊക്കെ ഇതിൽ സംസാരിച്ച അവര് ഓ ഇപ്പൊ ആ, അങ്ങനെ ആ, വലിയ ആയി പോയി എന്നൊക്കെ പറയും.
വലിയ നടിയെ ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ പടം കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട് ആ പിന്നെ
നിങ്ങൾ എല്ലാരും കൂടെ വിളിച്ചിട്ട് ഒരുമിച്ചാണോ പോയത്?
ആ, എൻ്റെ ഫസ്റ്റ് മൂവിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു?
പിന്നെ ആ കൊച്ചിയിൽ വന്ന് കണ്ടായിരുന്നു.
കൊച്ചിയിൽ വന്നിട്ടാ
ഇതിൽ അവര് അവിടെ നാട്ടിൽ നിന്ന് തന്നെ കണ്ടു, അവർക്കൊക്കെ ഇഷ്ടായി എന്നൊക്കെ പറഞ്ഞു.
കണ്ടു. ആഹാ.
അങ്ങനെ.
അപ്പൂപ്പനും അമ്മൂമ്മയുണ്ട് വീട്ടില്. അവര് അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആ ഉവ്വ്. അവര് അവർക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇഷ്ടമല്ലായിരുന്നു.
അവർക്ക് ഇഷ്ടായിരുന്നില്ല അല്ലേ സിനിമ?
അവര് നന്നായിട്ട് സിനിമ കാണും. എൻ്റെ വീട്ടിലെ അച്ഛനായാലും അമ്മ അപ്പൂപ്പനും അമ്മ ഒക്കെ ഭയങ്കര സിനിഫൈൽസ് ആണ് എല്ലാവരും.
ആ
ഒരു സിനിമ ഇരുന്ന് കാണും. പക്ഷെ ഞാൻ സിനിമയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും മറ്റേ ഞെട്ടിയിട്ട് അവര് ആക്ച്വലി അതായിരുന്നില്ല എക്സ്പെക്ട് ചെയ്തത്. അപ്പം ഞാൻ വരുന്ന സ്ഥലം ഭയങ്കര ഉള്ളിലോട്ടാണ്, തിരുവനന്തപുരത്ത് നിന്ന് ഭയങ്കര ഉള്ളിലോട്ടാണ്. അപ്പം മടത്തിക്കോണം എന്ന് പറയും.
സ്ഥലം ഏതായിരുന്നു?
അപ്പം ചെറിയൊരു ഗ്രാമം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ സിനിമാ നടി ആവണം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നീ നല്ലോണം ചീത്ത പറയും, അല്ലെങ്കിൽ കളിയാക്കും. അതുകൊണ്ട് ഞാൻ ആരുടെ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ഓൺലൈനായിട്ട് നമുക്ക് ഓഡിഷൻ അയക്കാനുള്ള ഓപ്ഷൻ വന്നതുകൊണ്ട് അങ്ങനെ അയച്ച് അത് എന്തോ ഭാഗ്യത്തിന് പൂവനിലേക്ക് സെലക്ട് ആയി എന്നുള്ള.
അയച്ചു. ആ ഇവര് വന്ന് കണ്ടിരുന്നോ പടം?
ആ, ഇവിടെ വരില്ല അവര്.
അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ
അപ്പൂപ്പനും അമ്മയും ആ നാട്ടിലെ വേൾഡിൽ ഇരിക്കുന്ന ആൾക്കാരാ.
ആ
അപ്പം അവരവിടുന്ന് ഞാൻ ആ, എൻ്റെ മാമനൊക്കെ കൊണ്ടുപോയി കാണിച്ചു.
കാണിച്ചു.
ഉം.
ആ
എന്നിട്ട് എൻ്റെ ഫ്രണ്ടും ആ തിയേ അത് ചെറിയ സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററൊക്കെ ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ അവിടെ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സും പോയി കണ്ടത്. അപ്പൊ അവര് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു, അപ്പൂപ്പനും അമ്മയും ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ എന്നിട്ട് അനിഷ്മനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊള്ളാം, ലാസ്റ്റ് ഇടിക്കണായിരുന്നു, എന്താ ഇടിക്കാത്ത? അപ്പൂപ്പൻ കളരിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ
ആ അപ്പം അപ്പം എന്താ ഇടിക്കാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൂപ്പൻ അങ്ങനെയൊക്കെയാ ചോദിച്ചത്.
എക്സൈറ്റഡ് ആയിരുന്നല്ലേ?
അവര് ഭയങ്കര എക്സൈറ്റ്മെന്റ്. എൻ്റെ പോസ്റ്റർ കാണുമ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുക്കുമ്പോ അത് അപ്പൊ തന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്തിട്ട് കൊള്ളാം എന്നൊക്കെ പറയും.
പറയൂ.
ഇപ്പൊ ഇത് ഏ, Maranamass കണ്ടിരുന്നോ അവര്?
കണ്ടു കണ്ടു അന്ന് തന്നെ പോയി കണ്ടു.
ആ, പോയി കണ്ട്
പത്താം തീയതി തന്നെ പോയി കണ്ടു. ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇപ്പൊ വീട്ടിൽ പോയിട്ടാ വരണേ. ഭയങ്കര ഹാപ്പിയാ.
ഹാപ്പിയാണ്. ഞാൻ ഈ അടുത്തേ, ഇപ്പോഴല്ല, ഏ, ഒരു പൂവനൊക്കെ ഇറങ്ങിയ ആ ഒരു ടൈമിലാണ് തോന്നുന്നുണ്ട്, അല്ല, അതിന് ശേഷം ഏ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് ഒരു ദിവസം ഒരു ഫീഡ് വരാണേ. അതിൽ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒരു പാലത്തിന്റെ ചോ പാലത്തിന്റെ അവിടെ പോയിട്ട് വണ്ടി നിർത്തുക, സ്കൂട്ടർ നിർത്തുക, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി അപ്പുറത്ത് ചെന്ന് അവിടെ രണ്ട് പോസ്റ്റർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമായിരുന്നു, മറ്റേ I am കാതലന്റെ.
ആ ആ ആ
അത് ഭയങ്കര എക്സൈറ്റിംഗ് സംഭവമായിരുന്നില്ലേ?
കാതലന്റെ അതെ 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 അതെ.
അപ്പം സ്വപ്നം കണ്ട സ- ഒരു ഒരു സംഭവമായിരുന്നു ആ ഒരു ഇത്.
ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്കിലും ഒരു ഒരു സിനിമയിലെങ്കിലും ഒന്ന് അഭിനയിക്കാൻ പറ്റണം എന്ന്. അപ്പം പൂവനിൽ കിട്ടുമ്പോ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഷോക്കായിരുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോ ഭയങ്കര കൺഫ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അത് കിട്ടി എന്നുള്ള കാര്യം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഷൂട്ട് കഴിഞ്ഞിട്ട് ഗിരീഷേട്ടൻ ഇങ്ങനെ I am കാതലിൻ്റെ ഓഡിഷന് വേണ്ടിയിട്ട് വിളിക്കുന്നത്. അപ്പം പ്രേമലൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം അപ്പം തന്നെ ഒക്കെ ഒരു മെയിൻ റോളിൽ അങ്ങനെ വരുന്നു എന്നൊക്കെയുള്ള എൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
ആ,
ഷൂട്ട് കഴിഞ്ഞു, പിന്നെ ഒരു രണ്ട് വർഷത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് പടം ഇറങ്ങുന്നത്. അപ്പം എന്നെ പോസ്റ്ററൊക്കെ കണ്ടപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഓക്കെ, നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം നടക്കുന്നു എന്നുള്ളതിൻ്റെ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ ഇങ്ങനെ പോയ സമയത്ത് ഇത് കണ്ടപ്പോൾ ഓക്കെ എന്നാൽ പിന്നെ അതെടുത്ത് എന്ന് ഓർ ഓർക്കാൻ വേണ്ടി വച്ചേക്കാന്ന് വിചാരിച്ചിട്ട് എടുത്ത്.
പോയതാണ്.
ഉം.
നല്ല രസമുണ്ടായിരുന്നു അതിനകത്തുനിന്ന് തുള്ളിച്ചാടി പോകുന്ന ഒരു സാധനം.
അതെ, അത് ശരിക്കും എന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അത് കാണുമ്പം നമ്മൾ ബാക്കിയുള്ള സിനിമാ പോസ്റ്ററൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ആ പോസ്റ്ററിൽ തന്നെ കാണുമ്പം ഞാൻ തന്നെയാണല്ലോ എന്നുള്ള സാധനമായിരുന്നു എനിക്ക്.
ഇത് ഞാൻ തന്നെയാണ്. ഞാൻ ഗിരീഷേട്ടന്റെ പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത് സ- ആ, എനിക്ക് തോന്നുന്നു സൂപ്പർ സ്റ്റാർ തന്നെയാണല്ലേ കണ്ടിറങ്ങിയപ്പോ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു.
ആ ഞാൻ ഇല്ല, തണ്ണീർമത്തൻ മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗിരീഷേട്ടൻ്റെ പടം. അപ്പം നമ്മൾ സിനിമയൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അ- അന്ന് ഓക്കെ എന്നെങ്കിലുമൊക്കെ ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് സൂപ്പർ ശരണ്യ കഴിഞ്ഞ സമയത്ത് ആണ് പൂവൻ്റെ ഓഡിഷൻ വിനീതേട്ടനായിരുന്നു, വിനീത് വാസുദേവൻ ആ, പുള്ളിയായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അപ്പം ആ, അപ്പം ആ ഓഡിഷൻ വരുന്നു അങ്ങനെ. അപ്പം ഞാൻ സൂപ്പർ ശരണ്യ കഴിഞ്ഞ് ഇറങ്ങിയ സമയമാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു മൂവി. അത് കഴിഞ്ഞിട്ടാണ് ഈ ഓഡിഷൻ്റെ കോൾ വരുന്നത്. അപ്പം തന്നെ ഞാനിത് അപ്ലൈ ചെയ്തു. ഞാൻ ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ ഏതോ റാൻഡം ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. അവിടെ പോയി എന്നിട്ട് പൂവനെ സെലക്ട് ചെയ്തപ്പം ഗിരീഷേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം പൂവൻ്റെ ഷൂട്ടിന് നിൽക്കുമ്പോൾ എനിക്ക് ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അടുത്ത എന്തെങ്കിലും പടമൊക്കെ വരുമ്പോൾ.
ആഹാ.
പക്ഷെ ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഓഡിഷൻ വിളിക്കണേ. അങ്ങനെ കാതലിൻ്റെ ഓഡിഷൻ കഴിഞ്ഞു.
ഈ ബാക്കിയുള്ള അഹ് രണ്ട് ഇപ്പം മരണമാസിലെ ഓഡീഷനിലൂടെ തന്നെയായിരുന്നോ
അതെ അതെ അതെ. അത് ആക്ച്വലി കഴിഞ്ഞ വർഷം ഇതേ സ- ഈ സമയം അ, ഈ വിഷുവിന്റെ സമയത്തായിരുന്നു ഓഡിഷനൊക്കെ നടക്കണത്. അപ്പൊ ഇതുപോലെ ശിവൻ ചേട്ടൻ ആ, അന്ന് കാതലിന് ഇറങ്ങിയിട്ടില്ല. ശിവേട്ടൻ ഇങ്ങനെ പൂവൻ പൂവനും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പൂവൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചു. പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് തവണ ഓഡിഷൻ ചെയ്തു. അങ്ങനെ മൂന്ന് റൗണ്ടൊക്കെ കഴിഞ്ഞിട്ടാ സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ആയത്?
ഉം.
ഏഹ് ഈ ഒരു ഇതൊക്കെ സ്വപ്നങ്ങളിലുണ്ടായിരുന്ന സംഭവം തന്നെയല്ലേ?
ആ അതെ അതെ അതെ.
അപ്പം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ആ സമയത്ത് എന്തായിരുന്നു? ലൈക്ക് ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു നമ്മൾ ടി വിയിലൊക്കെ കണ്ട ആൾക്കാരെ നേരിട്ട് കാണുക, അവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഭയങ്കര വലിയൊരു സ്വപ്നമായിരിക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നടന്ന സ്വപ്നങ്ങളിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് ഏതായിരിക്കും?
അതെ. ഫസ്റ്റ് ഫിലിം കിട്ടിയത് പൂവൻ കിട്ടിയതാണ് എനിക്ക്, അതാണ് എല്ലാത്തിനും തുടക്കം. അത് കിട്ടിയപ്പോൾ തന്നെ ഞാനിപ്പോൾ അവരെ, ഞാൻ സൂപ്പർ സ്റ്റാറിനെ കണ്ടിട്ട് അവരെല്ലാവരും നേരിട്ട് കാണുന്നു, ഗിരീഷ് ചേട്ടനായാലും ആ കാസ്റ്റിലെല്ലാവരെയും നേരിട്ട് കാണുന്നു, അവരുടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നു. കാതലനിലായാലും ഇപ്പം നസ്ലിനോടൊക്കെ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഇപ്പം മരണമാസിലേക്ക് വരുമ്പം ഞാൻ ബേസിലേട്ടനൊക്കെ, ബേസിലേട്ടനായാലും ടൊവിനോ ചേട്ടനായാലും ഒക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ടേ ഇവരുടെ സിനിമയൊക്കെ കാണുന്നുണ്ട്. അപ്പം ആക്ച്വലി ഇവരുടെയൊക്കെ ജേർണി നമുക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. ഇവര് ഇത്രയും വർഷം എത്തിയിട്ട് ഇപ്പോൾ ഒരു ഭയങ്കര ഒരു വലിയ പൊസിഷൻ നിൽക്കുന്നുള്ള കാര്യം. അപ്പോൾ ഞാനങ്ങനെ തിയേറ്ററിൽ കണ്ട ആൾക്കാരെയൊക്കെ ഇപ്പം ഞാൻ കൂടെ വർക്ക് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര <laughs> എക്സൈറ്റ്മെൻ്റ് ആണ് ഇവരുടെ കൂടെയൊക്കെ എനിക്കിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഉണ്ടെന്നുള്ളത് കാര്യം.
ഇപ്പോ ആ ഒരു ഞാൻ ആ ഞാനൊരു സിനിമാ നടിയായി അങ്ങനത്തെ ഒരു സംഭവം മൈൻഡിലെത്തിയോ അതോ?
ഇല്ല, അതെത്തിയിട്ടില്ല. അതിപ്പോഴും പ്രോസസ്സിങ് ആണ് എനിക്ക്. ഞാൻ ഇപ്പോഴും അങ്ങനെ ആ- ആ ഒരു അതൊന്നും എത്തിയിട്ടില്ല. ഓക്കെ, സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ എന്നുള്ള സാധനം ഉണ്ട്, പക്ഷെ വേറെ ഒന്നും എനിക്ക് പ്രോസസ്സ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ അതൊക്കെ.
ഇപ്പോ പൂവനിലെ സിനി, അതുപോലെ തന്നെ നമ്മുടെ iam kathalan ശില്പ, ഇപ്പം ഇതിലെ ജെസ്സി, ഇതിൽ മൂന്നിലും ഏതിലാണ് Anishma ഉള്ളത്?
അതെ അതെ. ശില്പ, ജെസ്സി, ജെസ്സിയിലുണ്ട്.
ജെസ്സിയിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലെ ഹ്യൂമറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന്. ആ, അപ്പം അത് എ- എ- എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമെന്നിങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ട ഇഷ്ടമുള്ള ഒരു ഏരിയയാണ് ഹ്യൂമർ. കാരണം കുഞ്ഞിലെ മുതൽ കാണാൻ ഇഷ്ടമുള്ളതും കണ്ട് ശീലിച്ച മലയാളം പടങ്ങളൊക്കെ ഭയങ്കര ഹ്യൂമർ പരിപാടിക്കുള്ള പടങ്ങളാണ്. അപ്പം എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു റോള് ചെയ്യണമെന്നൊക്കെ ഏഹ്, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ശിവേട്ടൻ ഇങ്ങനെ ഈ റോളിനെ പറ്റി പറഞ്ഞപ്പോഴും സ്ക്രിപ്റ്റ് ഞാൻ ഓഡിഷനൊക്കെ കഴിഞ്ഞ് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നോക്കി ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ജെസ്സി എന്ന ക്യാരക്ടറിന് കിട്ടിയതിൽ.
ഈ ജെസ്സിയില് Anishma യുടെ ഓരോരോ ഉണ്ടോ ക്യാരക്ടേഴ്സ് ഉണ്ടോ?
ആ എവിടെയൊക്കെയോ ഉണ്ട്.
ഞാനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ജെസ്സി ഭയങ്കര ബോൾഡാ, Anishma യോ?
ആ ബോൾഡാണ്, പക്ഷെ എന്തെങ്കിലും അത്യാവശ്യ സാഹചര്യം വരുമ്പോഴേ അത് പുറത്ത് വരാറുള്ളൂ, അല്ലെങ്കിൽ വരാറില്ല.
പുറത്തു വരാറുള്ളൂ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ.
സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളാന്നാ പറഞ്ഞേ അല്ലേ?
അതെ അതെ ഉണ്ട്. ഞാനത് മാക്സിമം മറച്ച് മറച്ചോണ്ടിരിക്കുക.
വിറച്ചിട്ടിരിക്കുക. അപ്പൊ ഈ ആക്ടിങ്ങിന് വരുന്ന സമയത്തെ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുമ്പോ ഈ ഒരു സോഷ്യൽ ആങ്സൈറ്റി ഇഷ്യൂ ആയിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഭയങ്കര പ്രശ്നം, പ്രത്യേകിച്ച് ഓഡിഷന് പോകുമ്പം. കാരണം ആ, ഇത്രയും പേര് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നമ്മളെന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഫസ്റ്റ് ഓഡിഷനൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ വിറച്ചിട്ടൊക്കെ കരഞ്ഞിട്ടൊക്കെ ഞാൻ പോണത്, എനിക്ക് പ്ലീസ് എന്തെങ്കിലും വിറയ്ക്കാൻ ഡയലോഗ് പറയാൻ പറ്റണമെന്നൊക്കെ ആലോചിച്ചിട്ട്.
ആയി
അപ്പം ക്യാമറ, അപ്പം അത് ഞാൻ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക ആക്ച്വലി. അപ്പം ക്യാമറ ഓക്കെ ആക്ഷൻ എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ ഇറങ്ങി അമ്മേ എന്തെങ്കിലും ഒന്ന് കാമാവ് കാമാവ് എന്നൊക്കെ ഞാൻ എന്നെ തന്നെ പഠിപ്പിച്ചിട്ടൊക്കെ ഞാൻ ക്യാരവാനിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം അതിൻ്റെ പ്രശ്നമുണ്ട് എനിക്ക്, പക്ഷെ ഞാനത് പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
Anishma നമ്മളിപ്പോ ക- ഓരോരോ കഥാപാത്രങ്ങളായിട്ട് കാണുന്നുണ്ട്.
ഉം.
തിരുവനന്തപുരത്ത് ആ നാട്ടിലെ Anishma എങ്ങനെയാ?
ഉം. ഇങ്ങനെയൊക്കെ തന്നെയാ, ഇപ്പൊ ഇതുപോലുള്ളത് പോലെ തന്നെയാ.
നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാ?
ആ നന്നായിട്ട് സംസാരിക്കും. എനിക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ നന്നായിട്ട് സംസാരിക്കും. പിന്നെ പെട്ടെന്ന് കാണുമ്പം ആ, എനിക്ക് ഒരു പതർച്ച ഉണ്ടാവും, എന്താ പറയാ, ഇത് പറയണോ വേണ്ട, അപ്പൊ ഞാനിങ്ങനെ ആ, ചിരിച്ചോണ്ടിരിക്കും. അത് അങ്ങനെയാ.
ആ,
വീട്ടില് പോയാ പിന്നെ വീട്ടില് ഞാൻ മാത്രമേ, ഒരാളാ.
ഒറ്റ കുട്ടിയാ?
ആ അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ, അമ്മ, അതാണ് ആ വീടാണ് മൊത്തം വേൾഡ് എൻ്റെ. അപ്പം വീട്ടിൽ തന്നെ ഇരിക്കും. പിന്നെ കുറച്ച് പട്ടികളുണ്ട്, അങ്ങനെ അവിടെ തന്നെ ഇരിക്കും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറൊന്നുമില്ല. ഫുൾ ടൈം ഞാൻ എൻ്റെ റൂമിൽ എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ട് കഴിച്ച കൈ ഫുഡ് കഴിച്ചോണ്ട് അങ്ങനെ ഇരിക്കും.
മടിയാണല്ലേ? കണ്ടോണ്ടിരിക്കും. ഫുഡിയാണ്.
കുട്ടിയാണ്.
ആഹാ. വീട്ടിൽ ഒറ്റ കുട്ടിയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ പറഞ്ഞ പോലെ വഴക്കൊക്കെ ഉണ്ടാക്കി വരുന്ന സമയത്ത് ഉള്ളിൽ എപ്പോഴെങ്കിലും അപ്പൊ അവരോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, റിഗ്രറ്റോട് റിഗ്രറ്റാ.
വന്നിട്ടുണ്ടായിരുന്നല്ലേ?
കാരണം ഒന്നാമത്തെ കാര്യം ഇവര് അച്ഛനും അമ്മയും അപ്പനും അമ്മയും ഭയങ്കര, ഞാൻ ഒരാളും കൂടെ ആയതുകൊണ്ട് ഭയങ്കര പാമ്പർ ചെയ്തിട്ടാണ് വളർന്നത്. അപ്പൊ എന്ത് ഇവരുടെ അടുത്ത് മാത്രമേ എനിക്കെൻ്റെ ദേഷ്യം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നന്നായിട്ട് ചീത്തയൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നിട്ട് ഓ വേണ്ട പറയണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൊമെന്റ്സ് ഒക്കെയാണ്. പക്ഷെ അവർക്ക് അങ്ങനെ അവര് ഞങ്ങള് ഞങ്ങൾ അഞ്ചു പേരേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ, അത്രയും ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ഉം. ഉം.
അങ്ങനെ ദേഷ്യപ്പെട്ടാലും വേറെ പ്രശ്നമൊന്നും ആ, ഇല്ല.
പ്രശ്നമൊന്നുമില്ല.
ആ, ഭയങ്കര അടിപൊളിയാണ് വീട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അപ്പനും അമ്മയും അച്ഛനും അമ്മയും ഒക്കെ.
ഇപ്പൊ പക്ഷെ മിസ് ചെയ്യണില്ല ഇവിടെ കൊച്ചിയിലായാലും?
ആ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പൂപ്പനും അമ്മയും അവിടെയാണ്. അപ്പം എനിക്ക് അവരെ ഭയങ്കര മിസ്സിങ് ആണ്. അപ്പം ഇപ്പം വീഡിയോ കോൾ ചെയ്യാനൊക്കെ പഠിച്ചത് കൊണ്ട് എപ്പോഴും വിളിച്ചോ ആ വിളിച്ചോണ്ടിരിക്കും എപ്പോഴും ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇടാൻ ഒക്കെ.
അവര് പഠിച്ചല്ലേ? ആഹാ.
എന്നിട്ട് എന്നെ വിളിച്ച് ചോദിക്കും, യൂട്യൂബ് ഇങ്ങനെ എടുത്താൽ മതിയോ, ചുമപ്പല്ലേ ചുവന്ന കളറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും.
അയ്യടാ. ആഹാ. ഒരു തമിഴ് സിനിമയിലെ തമിഴ് സിനിമാ നായിക, തമിഴ് നായിക ആയി മാറാൻ പോവാണ്.
ആ ആയിക ആ അത് ഇങ്ങനെ വിക്രം പ്രഭു അഭിനയിക്കുന്ന പടം, സെവൻ സ്ക്രീൻ സ്റ്റുഡിയോ പ്രൊഡ്യൂസ് ചെയ്യണേ.
ആ പുതിയ പടത്തിന്റെ വിശേഷങ്ങള്?
അപ്പൊ അക്ഷയ് എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂ കമ്മറാണ്. അപ്പൊ ആ പടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
അതിന്റെ ഷൂട്ടിലായിരുന്നു അത്.
ഇപ്പൊ ചെന്നൈയിലാ ഷൂട്ട് നടക്കണേ അല്ലേ?
ചെന്നൈയിൽ, ചെന്നൈയിൽ മധുര, ചെന്നൈ.
ഇപ്പൊ ഇതിന്റെ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം.
ആ അങ്ങോട്ട് പോണം.
ഏ, ഇപ്പൊ തുടങ്ങിയോ ഷൂട്ട്? തുടങ്ങിയിട്ടുണ്ടായിരുന്നു?
തുടങ്ങി തുടങ്ങി ഓൾമോസ്റ്റ് കഴിയാറായി. അത് ആക്ച്വലി ഒരു ഫെബ്രുവരിയിലൊക്കെ തുടങ്ങിയതായിരുന്നു.
ആ.
ആ ഇപ്പൊ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
ഇവിടെ ഒരു തുടക്കക്കാരിക്ക് ഭയങ്കര വെപ്രാളം ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോഴോ അതും തുടക്കം തന്നെ.
ഉം. അവിടെ പോയപ്പോ അതിനേക്കാളും വെപ്രാളായിരുന്നു.
തമിഴറിയോ?
തമിഴ് അറിയാം, തമിഴ് അറിയാം. തമിഴ് എഴുതാനും വായിക്കാനൊക്കെ എനിക്കറിയാം.
ഏ, എഴുതാനറിയോ?
ആ ആ ആ അതൊക്കെ ഞാൻ പഠിച്ചു.
ആ, അതെങ്ങനെ പഠിച്ചു?
അത് സിനിമ തന്നെ, സിനിമ കണ്ടിട്ട് പോസ്റ്ററൊക്കെ നോക്കി ആ പ- അറിയായിരുന്നു.
ഈ ഫിലിമിന് വരുന്നതിന് മുമ്പ് പഠിച്ചതാ? ആ.
അതെങ്ങനെയൊക്കെയോ. പിന്നെ ഈ കുത്തി അച്ഛൻ ഭയങ്കര കമൽഹാസൻ ഫാനാ.
ഓ.
അപ്പൊ എന്നെ എല്ലാ പടത്തിനും കൊണ്ടുപോകും തിയേറ്ററിൽ കൊണ്ട് ഇരുത്തി കാണിക്കും.
ആ.
മറ്റേ ഹോംവർക്ക് ഒക്കെ കാണി എഴുതിക്കണ പോലെ പുള്ളി എന്നെ സീഡി മേടിച്ച് ഇത് കാണ് ഇത് കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഇരുത്തി കാണിക്കും.
അത് ശരി. ആഹാ.
അങ്ങനെ അച്ഛൻ ഭയങ്കര സിനിമ എല്ലാം എല്ലാ പടം ഞാൻ ആക്ച്വലി കുഞ്ഞിലെ മുതൽ ഞാൻ എനിക്ക് വണ്ടി മേടിച്ച് തരുന്നവരെയുള്ള എല്ലാ പടവും അച്ഛനെ തിയേറ്ററിൽ കൊണ്ടുപോയി.
ഉം.
മലയാള സിനിമ എല്ലാം ഞാൻ ഓൾമോസ്റ്റ് തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുള്ള.
ആ.
അച്ഛൻ ഭയങ്കര സിനിമ പ്രേമിയാണ്.
സിനിമാ പ്രേമിയാണ്.
ആ
അച്ഛൻ ഇത്രയും സിനിമാ പ്രേമിയായിട്ട് സിനിമ എന്ന് പറയാൻ പേടി, ആ ഒരു സംഭവം എന്തായിരുന്നു?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അച്ഛന് അറിഞ്ഞൂടാ. ഞാനത് പറഞ്ഞപ്പോ തന്നെ അച്ഛൻ മറ്റേ ഇല്ല എനിക്ക് ബ്രെയിൻ ഡെത്ത് വരുന്നില്ല നീ സിനിമയിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഈ സിനിമ കാണുന്നോണ്ട് തന്നെ കുറച്ച് സിനിമാറ്റിക് അച്ഛന്റെ പ്രവർത്തികൾ.
ഡയലോഗ്സ്
ഡയലോഗ്സും കുറച്ച്. പിന്നെ ഞാനും കണ്ട കുറെ സിനിമയുടെ ഡയലോഗ്സ് ഒക്കെ കാണാൻ പഠിപ്പിച്ചു. എൻ്റെ ജീവിതത്തിന്റെ അവസാനത്തെ ആഗ്രഹമാണ് അച്ഛാ, സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ പിടിച്ച് ഒരു രാത്രി മൊത്തം ഇരുന്ന് സംസാരിച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടൊക്കെയാ കൊണ്ടുവന്നത്.
ആഹാ, ഞാനതാ ചോദിക്കാൻ വന്നത്. ഇപ്പം Anishma യുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു രംഗം എടുത്തിട്ട് നമ്മൾ സിനിമയാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ട് മാറുന്ന രംഗം ഏതാണെന്ന് ചോദിക്കാനാണ് നിന്നേ. പക്ഷെ ഇത് മൊത്തം അങ്ങനെ തന്നെ തോന്നുന്നുണ്ടല്ലേ?
ഇതന്നെ ഇതന്നെ അച്ഛനും ഞാനും അല്ലെങ്കിൽ ഡ്രാമ കുറച്ച് ഡ്രമാറ്റിക് ആണ് സിനിമ കാണുന്നോണ്ട് തന്നെ അച്ഛൻ പിന്നെ വീഴ്ത്താൻ പറ്റും ഇങ്ങനത്തെ ഡയലോഗ് പറയുമ്പോ അച്ഛൻ ആ ഫുൾ പിടിച്ച് പിടിച്ചിരിക്കാൻ പറ്റും എനിക്ക്.
ഫുൾ സിനിമ ഡയലോഗിലാണ് നിൽക്കുന്നത്.
അങ്ങനെ അമ്മ അമ്മ പിന്നെ അച്ഛൻ്റെ മറ്റേ അച്ഛൻ എന്ത് പറയുന്നു അങ്ങനത്തെ മോഡാ.
അമ്മയുടെ അടുത്തോ?
അമ്മേന്ത് കുഴപ്പമില്ല. അച്ഛൻ്റെ അടുത്ത് അച്ഛൻ ഭയങ്കര പാവ എല്ലാ കാര്യത്തിനും. ഇങ്ങനെ യൂത്ത് ഫെസ്റ്റിവലിനും എല്ലാ പരിപാടിക്കും അമ്മ അമ്മ ആക്ച്വലി വേറൊരു സ്ഥലത്താണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ എൻ്റെ കൂടെ ബ- ബാക്കി എല്ലാ കുട്ടികളുടെ അമ്മയായിരിക്കും വരിക, എൻ്റെ കൂടെ അച്ഛനായിരിക്കും വരിക. ഡ്രസ്സ് ഇട്ട് തരാനും മുടി കെട്ടാനും ഒക്കെ അച്ഛനായിരിക്കും.
അച്ഛടാ,
അപ്പൊ എൻ്റെ എല്ലാ പ്രോഗ്രാമും ഞാൻ ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ അച്ഛൻ ഏറ്റവും ഫ്രണ്ടിലുണ്ടാവും. അപ്പൊ എനിക്ക് പ്രൈസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ അച്ഛൻ അവിടെ നിന്ന് കൈയൊക്കെ അടിച്ച് ഭയങ്കര ചിയറിങ്. അച്ഛൻ അടിപൊളി ഒരു ആളാണ്.
ആ ആളാണ്.
അപ്പൊ അച്ഛൻ തന്നെയാ ഇതെല്ലാം പിന്നെ ഓരോന്നും സിനിമയൊക്കെ കാണിച്ച് എല്ലാം ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ വൻ പ്രശ്നമായിരുന്നു.
അത് പ്രശ്നമായി. അപ്പം അച്ഛൻ സമ്മതിച്ചു, അമ്മയെ സമ്മതിച്ചു, എല്ലാവരും സമ്മതിച്ചു. ഇൻ കേസ് അവർ സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ കൺവിൻസ് ചെയ്യിപ്പിക്കുമായിരുന്നോ?
സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവിടെ എന്തെങ്കിലും ജോലിയൊക്കെ മേടിച്ച് ഞാൻ ഇവിടെ വന്ന് കുറച്ച് ലേറ്റ് ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ സിനിമയിൽ അഭിനയി അഭിനയിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ.
സമ്മതിപ്പിക്കുമായിരുന്നു, എങ്ങനെയെങ്കിലൊക്കെ അഭിനയിച്ചത്.
ആ പൂവനെ അപ്പൊ അച്ഛനമ്മയും സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും പോസിബിൾ അല്ലേ ഒന്നും കിട്ടുന്ന കാര്യം. അവരൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയ. അപ്പം കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു.
ഇത് എപ്പോഴാ ഉള്ളിൽ കേറിയിട്ടുണ്ടാവും ഈ ഒരു സിനിമ എന്നുള്ള സാധനം? ഈ കണ്ട് കണ്ട് കണ്ട്
കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടതാ കുഞ്ഞിലെ മുതൽ തന്നെ. എല്ലാവരും സിനിമ ആണ് എൻ്റെ വീട്ടില്. അപ്പൊ ഇത് കണ്ട് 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 അങ്ങനെ ഇഷ്ടായതാ. പിന്നെ ആം, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വരാൻ തുടങ്ങി. പിന്നെ വീട്ടിൽ പുറത്തൊന്നും പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ലായിരുന്നു.
ഈ പഠിക്കുന്ന കാലത്ത് ഈ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുമായിരുന്നു?
ആ ഞാൻ മത്സര അത് ഡാൻസിനും നാടകവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അ- അങ്ങനെ അപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നും ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. അപ്പം ഇവര് ഓക്കെ പറ്റുന്ന ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പം കൊച്ചു കുട്ടിയല്ലേ, അപ്പം നമുക്ക് അത് നമുക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ കോളേജ് കഴിഞ്ഞിട്ട് ഓക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ അയച്ച് എന്തോ ഭാഗ്യത്തിന് കിട്ടി.
ആ, അപ്പൊ ആ സമയത്ത് ഈ ഫോട്ടോസ് ഒക്കെ എടുക്കേണ്ടി വരും, പോർട്ട്ഫോളിയോ ഒക്കെ ചെയ്യേണ്ടി വരും.
ആ ആ ആ ഒന്നുമില്ലായിരുന്നു.
അതൊക്കെ ഇപ്പൊ എങ്ങനെ നടത്തി?
എന്നില് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ട് അപ്പം ദേവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൻ്റെ ഒരു ക്യാമറ ഉണ്ട്. അപ്പൊ അവൻ എടുത്തു തന്ന കുറച്ച് മറ്റേ ഫോട്ടോ ഐവിക്കൊക്കെ പോയപ്പോ എടുത്ത ഫോട്ടോസ് മാത്രമേ എൻ്റെ ഉള്ളൂ. എന്നിട്ട് ആ, ഞാൻ ആ, പൂവൻ്റെ ഓഡിഷന് അയക്കാൻ വേണ്ടി ഒരു ഹെ- മറ്റേ ഒരു നല്ല ഫോട്ടോ ഒന്നും ഇല്ല, സൈസുള്ള ഫോട്ടോ ഒന്നും ഇല്ല, എല്ലാം മറ്റേ സ്ക്രീൻഷോട്ടും മറ്റേ അങ്ങനത്തെ ഒക്കെ ഉള്ളൂ.
അത് ശരി.
ഞാൻ ആ, അപ്പം ആ, എൻ്റെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെന്റിന് പോയ ഫോട്ടോസ് വെച്ചിട്ടാ ഞാൻ അയച്ചു കൊടുത്തത്.
ഓ, അടിപൊളി.
ആ, പിന്നെ അന്ന് എനിക്ക് കൊറോണ പിടിച്ച് കിടക്കായിരുന്നു.
ആ,
അപ്പം ഞാൻ മറ്റേ ലോക്ക്ഡൗണിൽ എൻ്റെ റൂമിനകത്ത് ഞാൻ മാത്രമായിരുന്നു. അപ്പം റൂം അടച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഒന്നും അന്ന് വീട്ടിലില്ല. അപ്പം ഞാൻ മറ്റേ അന്ന് അന്ന് പിന്നെ റൂം അടയ്ക്കാമല്ലോ. അപ്പം ഞാൻ സെൽഫ് ഇൻട്രോ വീഡിയോ ആണ്. അപ്പം ഞാൻ എൻ്റെ പേര് Anishma എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പുറത്തേക്കാണ്ടൊക്കെ ഞാൻ ഓഡിയോ ഒക്കെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തത്.
നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
എന്നിട്ട് പക്ഷേ അന്ന്. പക്ഷെ ഇപ്പം അത്രയും, പക്ഷെ ബാക്കിയുള്ളവർ ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് അറിയാം ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്ത സിനിമ അവരിത്ര കഷ്ടപ്പെടുന്ന പോലെ ഒന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥയൊന്നും എനിക്ക് അങ്ങനെ വന്നിട്ടില്ല.
ഇപ്പൊ കഷ്ടപ്പാടിന്
അതിന് മുന്നേ അത്രയും എനിക്ക് കഷ്ടപ്പെടണമെന്നില്ല, എത്താനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ എന്നെ സപ്പോർട്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് വർക്ക് ചെയ്ത് നിൽക്കുന്നവരുടെ അവസ്ഥയൊക്കെ എനിക്ക് അറിയാം. അപ്പം നമുക്ക് അപ്പം അതുകൊണ്ട് അവരെ കാണുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടണമെന്ന് ശരിക്കും തോന്നാറുണ്ട്.
ഇപ്പം അവര് വന്ന് വരാറുണ്ടോ ഷൂട്ടിംഗ് സെറ്റിൽ? എങ്ങനെയാ?
ഇല്ലില്ല, വരാറില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാ.
അതിനുള്ള ഒറ്റയ്ക്കാണ്, ഇൻഡിപെൻഡന്റ് ആയി സമ്മതിച്ചു വീട്ടില്?
രണ്ടാമത്തെ സിനിമ മുതൽ ഞാൻ ഇൻഡിപെൻഡന്റ് ആയി. ഏ, സമ്മതിച്ചു, സമ്മതിപ്പിച്ചു.
ഞാൻ സമ്മതിപ്പിച്ച്.
പിന്നെ അവരും ആക്ച്വലി കോൺഫിഡൻ്റ് ആണ് എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ സെറ്റിൽ അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്ന പോലെ അല്ല. ആക്ച്വലി ഭയങ്കര സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉള്ളത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രശ്നം.
അല്ലെങ്കിലും ഇപ്പൊ കേൾക്കുന്ന കുറെ വാർത്തകളായിരിക്കാം ചിലപ്പോ അവർക്കൊരു
ഉം അതെ അതെ, അങ്ങനെയായിരുന്നു അവരും വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ സിനിമയിൽ വന്നതിന് ശേഷം പൂവന്റെയും iam kathalan സെറ്റിൽ വന്നിട്ട് അവർക്ക് തന്നെ മനസ്സിലായി ഇങ്ങനെയല്ല എന്നുള്ള കാര്യം, ഓക്കെയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ ഞാൻ തന്നെ ഇപ്പൊ ഒറ്റയ്ക്ക് ഞാൻ തന്നെയാ.
ഇനി അങ്ങോട്ടുള്ള ഒരു സിനിമാ സ്വപ്നം എന്ന് പറയാനുള്ളത് എന്തായിരിക്കാം?
നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുക, കുറേ ഡയറക്ടേഴ്സ് നല്ല ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റുക, ഇതന്നെ എങ്ങനെയെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുക, എത്രയാണ്.
അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ കുറെ സ്വപ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു, പറയണ്ട, നടക്കട്ടെ എല്ലാ കാര്യങ്ങളും.
ആ.
ഇനി പറഞ്ഞ പോലെ തമിഴിലേക്ക് എത്തി, ഇനി അടുത്ത ഭാഷകളിലേക്കും പോട്ടെ.
പോട്ടെ.
ഈ പേര് സ്പെഷ്യൽ അല്ലേ? ആ Anishma, അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും.
ആ ആ, അതെ അതെ അതെ, എല്ലാരും തെറ്റിക്കും എന്റെ പേര്.
ഞാൻ കറക്റ്റാ പറഞ്ഞേട്ടാ?
അതെ, കറക്റ്റാ കറക്റ്റാ പറഞ്ഞത്.
കറക്റ്റാ.
ഉം.
അപ്പൊ ഈ ഒരു പേര് പേര് ഈ സിനിമയിലേക്ക് വന്ന സമയത്ത് മാറ്റണം തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, അത് അച്ഛന്റെ പേര് അനിൽ എന്നാ, അമ്മയുടെ പേര് സുമ, അതാണ് ചേർത്തിട്ട് Anishma എന്നിട്ടത്. പേര് മാറ്റാൻ പറ്റില്ല. അപ്പം അച്ഛനെ ഒന്ന് സൂചിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് Anishma എന്നേ ഉള്ളൂ എന്റെ പേര്. അപ്പൊ അച്ഛനൊന്ന് ആ, ആ, സമ്മതിച്ചൊക്കെയല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അനിൽകുമാർ എന്നും കൂടെ ഇട്ട്.
സന്തോഷായില്ലേ അച്ഛാ, അല്ലേ?
ആ ഇപ്പൊ ഞാൻ പതുക്കെ മാറ്റി, ചുമ്മാ മാറ്റിയിട്ടൊന്നുമില്ല. അത് അച്ഛന്റെ പേരും അമ്മയുടെ പേരും ഉള്ളതുകൊണ്ട് എനിക്ക് ആ, എല്ലാവർക്കും പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് പേര് ഇഷ്ടാ.
അതാ ഞാൻ ചോദിച്ചത്, പല ആൾക്കാരും തെറ്റിച്ച് പറയുന്നുണ്ടല്ലോ, അപ്പൊ മാറ്റണം തോന്നിയിരുന്നു എപ്പോഴെങ്കിലും?
ഉം. ആ മാ സ്കൂളിൽ പഠിക്കുമ്പോ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ- എന്നെ ഫ്രണ്ട്സ് ഒക്കെ അനി അനിന്നാ വിളിക്കാ. അപ്പം അച്ഛന്റെ പേരുള്ളത് കൊണ്ട് ഇപ്പൊ അത് എനിക്കിഷ്ടാ ആ പേര്.
ആ, അപ്പൊ എന്തായാലും ശരി, ഇനി തെന്നിന്ത്യൻ ഭാഷകളിൽ മാത്രമല്ല അങ്ങോട്ട് ഹിന്ദിയിലേക്ക് വരെ ഈ ഒരു Anishma എന്നുള്ള പേര് അവിടെ കരിഷ്മയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഉം. ആ അതെ. ആ, അതെ, അങ്ങനെയൊക്കെ വിളിച്ചു ഏതോ Anishma അനിൽ കപൂർ എന്നൊക്കെ ഏതോ ഇന്റർവ്യൂവിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ ശരിയല്ലേ, Anishma അനി ഓ, തെറ്റിക്കും.
അനിൽ കപൂർ എന്നൊക്കെ.
അപ്പൊ ഈ ഒരു പേര് അവിടെ എത്തിച്ചേരട്ടെ, കണ്ട സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവട്ടെ.
Thank you
അപ്പം തിരുവനന്തപുരത്ത് നിന്ന് മറ്റൊരു ബിഗ് സ്റ്റാറും കൂടെ ഉണ്ടാവട്ടെ.
thank you thank you thank you thank you thank you.
എല്ലാ ആശംസകളും. Thank you.